മഞ്ഞുമ്മൽ ബോയ്സും ഗുണാക്കേവുമൊക്കെ ഹിറ്റായതോടെ മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത് തമിഴ്നാട് പോലീസിനാണ്. കൊടൈക്കനാലിൽ അപകടം പതിയിരിക്കുന്ന നിരോധിത മേഖലയായ അഗാധ ഗർത്തമുള്ള ഗുണാക്കേവിലേക്ക് വീണുപോയ കൂട്ടുകാരനെ രക്ഷിക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കേറി കേണപേക്ഷിച്ച കൂട്ടുകാരെ ചവിട്ടിക്കൂട്ടി ലാത്തിക്കടിച്ച തമിഴ്നാട് പോലീസിനാണ് 18 വർഷത്തിന് പിന്നാലെ ഒരു ഗമണ്ടൻ പണി കിട്ടാൻ പോകുന്നത്. 18 വർഷത്തിന് മുമ്പ്, അതായത് 2006-ൽ യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിന് തമിഴ്നാട് പോലീസിൽ നിന്നും അന്ന് ഒരു പീഡനം നേരിട്ടിരുന്നു. ആ പീഡനത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ സ്വദേശിയും റെയിൽവേ കൺസൾട്ടീവ് കമ്മിറ്റി മുൻ അംഗവുമായ വി ഷിജു എബ്രഹാമാണ് തമിഴ്നാട് ആഭ്യന്തര സെക്രട്ടറിക്ക് പരാതി നൽകിയത്. തുടർന്ന് ഈ പരാതി ഗൗരവമായി തന്നെ അന്വേഷിക്കണമെന്നും പരാതിയിന്മേൽ എടുത്ത നടപടി എന്താണെന്ന് പരാതിക്കാരനെ അറിയിക്കണമെന്നും ആഭ്യന്തര സെക്രട്ടറി പി അമുദ തമിഴ്നാട് DGPയോട് നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള സിനിമയിൽ യുവാക്കളെ പോലീസ് പീഡിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. അത് കാണുമ്പോൾ ഏവരുടെയും കണ്ണൊക്കെ നിറഞ്ഞു പോകാറുണ്ട്. അതായത് യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിനെ അന്ന് 18 വർഷങ്ങൾക്ക് മുമ്പ് ദ്രോഹിച്ച പോലീസുകാർ ഇന്ന് കുടുങ്ങുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അന്വേഷണത്തിന് DGPക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത് തമിഴ്നാട് ആഭ്യന്തര സെക്രട്ടറിയാണ്. സിനിമ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ വൻ ഹിറ്റായതിന് പിന്നാലെയാണ് യഥാർത്ഥ സംഭവത്തിൽ മഞ്ഞുമ്മൽ സ്വദേശികളായ യുവാക്കളെ മർദ്ദിക്കുകയും പണം തട്ടിയെടുക്കുകയും ചെയ്ത പോലീസുകാരെ കുറിച്ച് അന്വേഷിക്കാൻ തമിഴ്നാട് ആഭ്യന്തര സെക്രട്ടറി പി അമുദ തമിഴ്നാട് DGPയോട് നിർദ്ദേശിച്ചത്. സംഭവം നടന്ന് 18 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അന്വേഷണം എന്നൊരു പ്രത്യേകതയും ഈ കേസിനുണ്ട്. അതേസമയം യഥാർത്ഥ നായകനായ സിജുവിനോട് സംസാരിച്ചതിനെ തുടർന്നാണ് ഷിജു എബ്രഹാം പരാതി നൽകാൻ തീരുമാനിച്ചതും. തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാവ് കൂടിയായ ഷിജു എബ്രഹാം 2020-ൽ മധുരൈ ഹൈവേയിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ കൊള്ളയടിച്ച സംഭവത്തിലും ഇടപെട്ടിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ പരാതി സ്വീകരിച്ച DGP KJ Tripathi കവർച്ചയ്ക്കെതിരെ കടുത്ത നടപടിയാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഗൗരവമായി അന്വേഷിക്കണമെന്ന നടപടി പരാതിക്കാരനെ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. എറണാകുളം മഞ്ഞുമ്മലിൽ നിന്ന് 2006-ലാണ് ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാൽ സന്ദർശിക്കാൻ പോകവെയാണ് അതിലൊരാൾ ഗുണാക്കേവ് എന്നറിയപ്പെടുന്ന ചെകുത്താന്റെ അടുക്കളയിൽ, അതായത് ഈ ഗുഹയിൽ വീണുപോയത്. തുടർന്ന് പേടിച്ച് വിറച്ച ഈ ചെറുപ്പക്കാരാകട്ടെ കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് തന്റെ കൂട്ടുകാരനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് സഹായം അഭ്യർത്ഥിച്ചു. സിനിമയിൽ പിന്നീട് കാണുന്ന രംഗം പോലീസുകാർ അവരെ ക്രൂരമായി മർദ്ദിക്കുന്നതും മാനസികമായി പീഡിപ്പിക്കുന്നതുമൊക്കെയാണ്. മർദ്ദിച്ചതിന് പുറമെ ഇവരിൽ നിന്ന് പണവും തട്ടിയെടുത്തു. ഒരു പോലീസുകാരനെ മാത്രം ഇവരുടെ പക്കൽ പറഞ്ഞയച്ചു. അതായത് 120 അടിയോളം ആഴമുള്ള ഈ ഗുഹയിൽ പോലീസ് ഒന്നും തന്നെ ഇറങ്ങാതെ നിലവിൽ ഇവരുടെ കൂട്ടുകാരനായ സിജു തന്നെയാണ് ഇറങ്ങിയത്. ഈ സാഹസികത തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ അടിസ്ഥാന പ്രമേയം. രക്ഷാപ്രവർത്തകനായ മഞ്ഞുമ്മൽ സ്വദേശി സിജുവിനെ ഒടുവിൽ രാഷ്ട്രം ജീവൻ രക്ഷാ പതക്കം നൽകി ആദരിക്കുകയും ചെയ്തു. അതേസമയം കാലം ഇത്രയും കഴിഞ്ഞല്ലോ, ഇനിയൊന്നും വേണ്ട എന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ് സംഘത്തിലെ സിജു ഡേവിഡ്, അതായത് കുട്ടൻ എന്ന് വിളിക്കുന്ന സിജു ഡേവിഡ് പറയുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് ഞങ്ങളുടെ ഒപ്പമുള്ളവരെ പോലീസ് ഉപദ്രവിച്ചു എന്നത് സത്യമാണ്. സ്റ്റേഷനിൽ പോയവരെ തല്ലി.
സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ഗുണ കേവിൽ പോയപ്പോൾ പോലീസും ഫോറസ്റ്റ് ഗാർഡും മറ്റും വന്ന അന്നത്തെ സംഭവത്തിന് മാപ്പ് പറഞ്ഞു. ഒരുപാട് കൊലപാതകങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടെന്നും അത്തരം സംഭവമാണെന്ന് വിചാരിച്ചെന്നും പറഞ്ഞു. വർഷങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, എല്ലാവർക്കും പ്രായമായി, ഇനി കേസൊന്നും കൊടുത്ത് ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് സിജു പറയുന്നത്. എന്തായാലും 18 വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ, യഥാർത്ഥ ജീവിതകഥ പറഞ്ഞുകൊണ്ടുള്ള ഒരു സിനിമ തന്നെ ഇപ്പോൾ ഒരു കേസിൽ വഴിത്തിരിവായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ഇപ്പോൾ വ്യക്തമാകുന്നത്. നിലവിലിപ്പോൾ പല യഥാർത്ഥ സംഭവങ്ങളെയൊക്കെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പല ചിത്രങ്ങളും ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇതുവരേക്കും ഇത്തരത്തിൽ ഒരു 18 വർഷങ്ങൾക്ക് ശേഷമാണ് നിലവിൽ ഇത്തരത്തിലൊരു കേസ് അന്വേഷണവുമായി പോകുന്നതായിട്ട് ഇതുവരേക്കുമായിട്ട് ഇങ്ങനെ ഒരു സംഭവമില്ല. എന്നാൽ ഇപ്പോൾ വളരെ ഒരു പ്രത്യേകത തന്നെയുണ്ട്. 18 വർഷത്തിന് പിന്നാലെ ഒരു സിനിമ ഇറങ്ങിയതിനു ശേഷം ആ സിനിമയിൽ യുവാക്കളെ പീഡിപ്പിച്ച പോലീസുകാർക്കെതിരെ 18 വർഷത്തിന് ശേഷം ഒരു കേസ് വരുന്നു, അതിന്മേലൊരു നടപടി ഉണ്ടാകുന്നു. ആ നടപടി എന്താണെന്ന് നിലവിൽ അറിയിക്കണമെന്ന് വരേക്കും ഗൗരവമായി തന്നെ കേസ് അന്വേഷിക്കണമെന്ന് തന്നെ ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പ് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് വൻ ഹിറ്റാവുക മാത്രമല്ല, തമിഴ്നാട് പോലീസിന് ഒന്നടങ്കം ഇതൊരു തലവേദനയും ആവുകയാണ്. News desk Karma News.